ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി അവലോകനം ചെയ്യാൻ ചേർന്ന CPM-ന്റെ സംസ്ഥാന സമിതി യോഗത്തിലും ചർച്ചയായത് ഭരണവിരുദ്ധ വികാരമാണ്. സെക്രട്ടേറിയറ്റിലും ഇതുതന്നെയാണ് ചർച്ചയായത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തെരഞ്ഞെടുപ്പിൽ ബാധിച്ചു. 3 മാസത്തെ കുടിശ്ശികയെങ്കിലും നൽകണമായിരുന്നു. പോലീസിനെ കുറിച്ച് പരാതിയില്ലാത്ത സമയമില്ല. ഇതെല്ലാം തോൽവിയുടെ കാരണങ്ങളായി മാറിയെന്നാണ് നേതാക്കളുടെ വിമർശനം. എന്നാൽ സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ഭരണവിരുദ്ധ വികാരമെന്ന പരാമർശമില്ല. ചില നേതാക്കളുടെ ദോഷകരമായ പ്രസ്താവനകൾ പരാജയത്തിൽ വലിയ പങ്ക് വഹിച്ചെന്ന റിപ്പോർട്ടിൽ വിമർശനമുണ്ടെങ്കിലും ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. തോൽവിയുടെ പശ്ചാത്തലത്തിൽ സർക്കാരിലും പാർട്ടിയിലും സമൂല തിരുത്തൽ കൂടിയേ തീരൂവെന്ന് യോഗം വിലയിരുത്തി. തോൽവി സംബന്ധിച്ച് നേതൃതലത്തിലും കീഴ്ഘടകങ്ങളിലും പരിശോധന വേണം. തെറ്റുതിരുത്തൽ താഴെത്തട്ടിൽ ഒതുങ്ങരുത്, നേതൃതലത്തിലും ഉണ്ടാകണം. അല്ലെങ്കിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തിരിച്ചടി ഉറപ്പാണെന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് സെക്രട്ടറി MV Govindan സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലെ പാർട്ടി പ്രവർത്തകരുടെ ഇടപെടൽ ഗുണത്തേക്കാൾ ദോഷമായി. വടകരയിലും ആലപ്പുഴയിലും ഇത് വ്യക്തമാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ SFI പ്രതിക്കൂട്ടിലായി. ക്യാമ്പസുകളിലെ SFI പ്രവർത്തനം ഗൗരവതരമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. സാമ്പത്തിക പരാധീനതയും കേന്ദ്ര സർക്കാരിന്റെ അവഗണനയും പ്രചാരണ രംഗത്തേശിയില്ല. കേന്ദ്ര സർക്കാരിന്റെ നയം മൂലമാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെങ്കിലും അത് ജനങ്ങളിലെത്തിക്കാൻ പാർട്ടിക്കായില്ല. വോട്ട് ചോർച്ച ഗൗരവമായി കാണണം. കോൺഗ്രസിന്റെ മാത്രമല്ല, ഇടതുമുന്നണിയുടെ വോട്ടിലും വൻ ചോർച്ചയുണ്ടായി. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ചില നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയത് വിശദമായി പരിശോധിക്കണം. ഇടതുമുന്നണി കൺവീനർ EP ജയരാജനെതിരെ ചർച്ചയിൽ വൻ വിമർശനമുയർന്നു. ജയരാജനും BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള വിവാദ കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. ജയരാജൻ നിരന്തരം വിവാദങ്ങളിൽപ്പെടുന്നു. ഇതിനെതിരെ ഉചിതമായ നടപടിയെടുക്കാൻ നേതൃത്വത്തിന് കഴിയുന്നില്ല. BJPയുടെ വളർച്ച നിസ്സാരമായി കാണരുത്. ആലപ്പുഴയിലും കണ്ണൂരിലും തിരുവനന്തപുരത്തും BJPയുടെ വോട്ടിംഗ് ശതമാനം ഞെട്ടിക്കുന്നതാണെന്നും യോഗം വിലയിരുത്തി.